റിട്ടയറീസ് ഫെഡറേഷൻ. ആ ഫെഡറേഷന് മുമ്പ് ജില്ലാ സഹകരണ ബാങ്കുകളിൽ നിന്ന് റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു. അത് Federation of Retired Employees of District Cooperative Banks, FREDCOOPS എന്ന പേരിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ജില്ലാ സഹകരണ ബാങ്കുകൾ സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിച്ചുകൊണ്ട് കേരള ബാങ്ക് രൂപീകൃതമായി. ആ സാഹചര്യത്തിൽ പിന്നെ വിവിധ ജില്ലാ ബാങ്കുകളും സംസ്ഥാന ബാങ്കുകളും എന്ന നിലക്ക് ഒരു സംഘടന കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് ചേർന്ന പതിനേഴാം സമ്മേളനം, ഫ്രെഡ്കോപ്സിൻ്റെ പതിനേഴാം സംസ്ഥാ സംസ്ഥാന സമ്മേളനം നമ്മൾ കേരള ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ എന്ന പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ആ സംഘടനയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനമാണ് ചേരുന്നത്. യഥാർത്ഥത്തിൽ സംഘടന രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച സംഘടനയുടെ തുടർച്ചയാണ്. അപ്പോൾ അതിൻ്റെ നാളെ കണ്ണൂരിലെ ജില്ലാ സഹകരണ ബാങ്ക് ഹാളിലാണ് മീറ്റിംഗ് കൂടുന്നത്. മുൻ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൂടിയായ ശ്രീ ഹരീന്ദ്രൻ ചെയർമാനായിട്ടുള്ള സ്വാഗത സംഘമാണ് സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങളാകെ നടത്തുന്നത്. ഇന്ന് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ ഞങ്ങൾ പത്രസമ്മേളനം നടത്താൻ ആലോചിച്ചതാണ്. പക്ഷേ ഇന്നലെ ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട്, അവധിയായതുകൊണ്ടാണ് അത് നടത്താൻ കഴിയാതെ പോയത്. അപ്പോൾ പറയാനുള്ളത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. യഥാർത്ഥത്തിൽ സഹകരണ മേഖലയിൽ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് ഒരു പെൻഷൻ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ചതാണ്. എന്നാൽ അന്ന് അതിൽ സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പ്രൈമറി സഹകരണ സംഘം ജീവനക്കാർക്ക് പെൻഷൻ രൂപീകരിച്ചത് സ്ഥാപനങ്ങളിലെ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പി എഫിൻ്റെ എംപ്ലോയർ വിഹിതം കോർപ്പസിലേക്ക് മാറ്റിക്കൊണ്ടാണ്. എന്നാൽ ജില്ലാ സഹകരണ ബാങ്കിലെ ജീവനക്കാരുടെ ഇ പി എഫ് വിഹിതം പി എഫ് കമ്മീഷണറുടെ കീഴിലായതുകൊണ്ട് അത് മാറ്റാൻ ചില നിയമ തടസ്സങ്ങൾ വന്നു. കാരണം അപ്പോഴേക്കും പി എഫ് പെൻഷൻ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടപ്പായിരുന്നു. അതുകൊണ്ട് മാറ്റാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് തൊണ്ണൂറ്റിയഞ്ചിലെ പദ്ധതിയിൽ ഞങ്ങൾ പെടാതെ പോയത്. എന്നാൽ അതിനുശേഷം ഏതാണ്ട് പതിനഞ്ച് വർഷം ഈ മേഖലയിലെ റിട്ടയറീസ് നടത്തിയ ഒട്ടേറെ സമരങ്ങളും പ്രക്ഷോഭങ്ങളുടെയും ഒക്കെ ഭാഗമായി രണ്ടായിരത്തി പത്തിലാണ് ഒരു പെൻഷൻ പദ്ധതി രൂപീകൃതമാവുന്നത്.
രണ്ടായിരത്തി പത്തിൽ പെൻഷൻ പദ്ധതി രൂപീകൃതമായെങ്കിലും വളരെ ചെറിയ പതിനായിരം രൂപയാണന്ന് പെൻഷൻ കിട്ടിയത്. എന്നാൽ ഇന്ന് അത് ചെറിയ വർധനവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രീയമായ ഒരു പരിഷ്കരണം അതിൽ നടന്നിട്ടില്ല. ഒട്ടനവധി കമ്മിറ്റികൾ പരിഷ്കരിക്കാനൊക്കെ ഗവൺമെൻറ് രൂപീകരിച്ചെങ്കിലും അടിസ്ഥാനപരമായി ഒരു വ്യത്യാസം നമുക്ക് ലഭിച്ചില്ല. എന്നാൽ അതിന് ശേഷമുണ്ടായ ഒരു പ്രധാന സംഭവം കേരള ബാങ്ക് രൂപീകൃതമായ ഒരു സാഹചര്യമാണ്. കേരള ബാങ്ക് രൂപീകൃതമായ സാഹചര്യത്തിൽ കേരള ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ രൂപീകരിച്ചു എന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേരള ബാങ്ക് ജീവനക്കാരുടെ പെൻഷനും ഇപ്പോഴത്തെ പെൻഷൻ ബോർഡിൽ നിന്ന് ഡീലിങ്ക് ചെയ്ത് കേരള ബാങ്കിലേക്ക് മാറ്റണം. ഇപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയോളം ഞങ്ങളുടെ പെൻഷൻ ഫണ്ടുണ്ട്. ഈ പെൻഷൻ ഫണ്ട് പെൻഷൻ ബോർഡിൽ പ്രത്യേകമായാണ് സൂക്ഷിക്കുന്നത്. അത് അന്നത്തെ ഗവൺമെൻറ് ഓർഡറിൽ തന്നെ പ്രത്യേകമായി സൂക്ഷിക്കണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ ആ പെൻഷൻ ഫണ്ട് ഇങ്ങോട്ട് കേരള ബാങ്കിലേക്ക് മാറ്റിയാൽ മറ്റ് അധിക ചെലവുകളില്ലാതെ പെൻഷൻ നൽകാൻ കഴിയും എന്ന ഒരു ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ആവശ്യം വളരെ ശാസ്ത്രീയവും യുക്തിഭദ്രവും ആണ് എന്ന് അതിനുശേഷം സർക്കാർ നിയമിച്ച എല്ലാ കമ്മിറ്റികളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വളരെ ലേറ്റസ്റ്റായി retired district judge Shri Chandrasekharan Nair അധ്യക്ഷനായി ഒരു അഞ്ചംഗ സമിതിയെ ഇത് പഠിക്കാൻ ഗവൺമെൻറ് വെച്ചിരുന്നു. അവർ വളരെ കൂലങ്കഷമായി പഠനം നടത്തി ഞങ്ങളുടെ ആവശ്യം ശരിയാണെന്നും കേരള ബാങ്കിലെ ജീവനക്കാരുടെ പെൻഷൻ തീർച്ചയായും കേരള ബാങ്കിലേക്ക് മാറ്റണമെന്നും അതുപോലെ ആ പെൻഷൻ ഫണ്ടിൻ്റെ മാനേജ്മെൻറ്റ് കേരള ബാങ്ക് തന്നെ നടത്തണം എന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് നിയമിക്കപ്പെട്ട ഒരു കമ്മിറ്റിയും ഇതേ ശുപാർശ നൽകിയിട്ടുണ്ട്. അതേപോലെ ഈ ശുപാർശയിൽ മറ്റൊരു കാര്യം, ഇക്കാര്യം കേരള ബാങ്ക് മാനേജ്മെൻറ്റുമായി വിദഗ്ധ സമിതി ചർച്ച ചെയ്തു എന്നും കേരള ബാങ്ക് ഇക്കാര്യത്തിന് വില്ലിങ്നെസ് അറിയിച്ചു എന്നുമാണ്. അതുപോലെ പെൻഷൻ ബോർഡിലെ ഭരണസമിതിയുമായും വിദഗ്ധ സമിതി ചർച്ച നടത്തി പെൻഷൻ ബോർഡിനും ഇതിന് യാതൊരു വിരോധവുമില്ല എന്ന സ്ഥിതി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇത് മാറ്റുന്നതിന് വിരോധമില്ല എന്ന് പറഞ്ഞു. ഇനി ആവശ്യം ഒരു സർക്കാർ തീരുമാനം മാത്രമാണ്. അപ്പോൾ എങ്കിലും ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. അത് സംബന്ധിച്ച് ചർച്ചയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചർച്ച ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്നാണ് എന്ന് പറയാൻ കഴിയില്ലാത്ത ഒരു സ്ഥിതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പെൻഷൻ ബോർഡിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റി അഞ്ചിൽ പെൻഷൻ ബോർഡ് രൂപീകരിക്കാനുള്ള ആ സ്കീമിൽ തന്നെയാണ് പെൻഷൻ ബോർഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനും പറയുന്നത്. അപ്പോൾ ആ പെൻഷൻ ബോർഡ് വന്നെങ്കിലും പെൻഷൻ ബോർഡ് യഥാർത്ഥത്തിൽ പെൻഷൻ ഫണ്ടിൽ നിന്നാണ് അവരുടെ നിത്യനിദാന ചെലവുകൾക്കുള്ള പൈസ കണ്ടെത്തുന്നത്. യഥാർത്ഥത്തിൽ മറ്റ് കമേഴ്ഷ്യൽ ബാങ്കുകളിലുള്ള പെൻഷൻ ഫണ്ടിൽ നിന്ന് അങ്ങനെ എടുക്കുന്നില്ല.
എന്നാൽ ജില്ലാ ബാങ്കുകൾ ആയിരുന്ന സമയത്ത് അല്ലെങ്കിൽ സംസ്ഥാന സഹകരണ ബാങ്ക് ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ പെൻഷൻ ഫണ്ട് മാനേജ് ചെയ്യുന്നതിന് മൊത്തം ജീവനക്കാരുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചാർജിൻ്റെ ഒരു ശതമാനം ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവായി ചാർജായി കൊടുക്കണമെന്ന നിബന്ധന ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അഡ്മിനിസ്ട്രേറ്റീവ് ചാർജായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് കൊടുക്കുന്ന അവസരത്തിൽ ആ അഡ്മിനിസ്ട്രേറ്റീവ് ചാർജിൽ നിന്നാണ് നിത്യനിദാന ചെലവുകൾ കൈകാര്യം ചെയ്യേണ്ടത്. എന്നാൽ അതിന് പകരം നമ്മുടെ ഫണ്ടിൽ നിന്ന് തന്നെ അവരെടുക്കുന്നുണ്ട്. ആകെ പെൻഷൻ ബോർഡിലെ പെൻഷൻകാരുടെ എണ്ണത്തിൻ്റെ പതിനേഴ് ശതമാനം മാത്രമാണ് സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ കേരള ബാങ്കിലെ പെൻഷൻകാർ വരുന്നത്. എന്നാൽ ആകെ അവർക്ക് വരുന്ന നിത്യനിദാന ചെലവിൻ്റെ നാൽപ്പത് ശതമാനം ഞങ്ങളുടെ ഫണ്ടിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങേയറ്റം അശാസ്ത്രീയമായ ഒരു രീതിയാണ് പെൻഷൻ ബോർഡ് തുടർന്നു വരുന്നത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതും കൊണ്ടുകൂടിയാണ് ഞങ്ങളതിൽ നിന്ന് ഡീലിംഗ് ചെയ്യണം എന്ന ഒരു പ്രധാന ആവശ്യം നമ്മൾ ഉന്നയിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ഡീലിംഗ് ചെയ്താൽ ഇപ്പോൾ കേരള ബാങ്ക് കൊടുത്തു വരുന്ന ഈ വമ്പിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് ഒഴിവാകും. ഇപ്പോൾ കേരള ബാങ്കിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകളുണ്ട്. ആ ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകൾ നികത്താനുള്ള നടപടികൾ പല പോസ്റ്റിലേക്കുമുള്ള ഇൻ്റർവ്യൂ അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. അത്രയും ആളുകൾ കൂടി കേരളത്തിലേക്ക് വന്നാൽ ഈ കൊടുക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് എന്ന് പറയുന്നത് കോടികൾ വരും. അത് ഒഴിവായി കിട്ടും. മാത്രമല്ല, കേരള ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥനെ മാറ്റിയിരുത്തി ഒരു കമ്പ്യൂട്ടറും കൊടുത്താൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരു നയാ പൈസ പോലും നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് വരുന്നില്ല. മറ്റൊരു കാര്യം, പെൻഷൻ ബോർഡിനെ സംബന്ധിച്ച് അവിടെ വൈദഗ്ധ്യമുള്ള ആളുകളില്ല. പെൻഷൻ ഫണ്ട് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫണ്ട് മാനേജ്മെൻറ്റിൽ വിദഗ്ധരായിരിക്കണം. അവിടെ ഇപ്പോൾ വരുന്നത് അഡീഷണൽ രജിസ്ട്രാർമാരാണ്. അഡീഷണൽ രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, അദ്ദേഹത്തിന് പ്രൊമോഷനൊക്കെ കിട്ടി റിട്ടയർമെൻറ്റ് ആവുന്നതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പാണ് നിയമിക്കുക. അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് മൂഡിലായിരിക്കും. ഇപ്പോൾ മുപ്പതാമത്തെ സെക്രട്ടറിയാണ് അവിടെ ഇരിക്കുന്നത്. സെക്രട്ടറി വരും, മൂന്ന് മാസം കഴിയുമ്പോൾ റിട്ടയർ ചെയ്യും, പോകും. അവിടുത്തെ ഒരു കാര്യങ്ങളും പഠിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാരിച്ച ശമ്പളം ഉൾപ്പെടെ പെൻഷൻ ബോർഡിൽ നിന്ന് കൊടുക്കുന്നു എന്നതാണ് ഒരു വലിയ വിരോധാഭാസം. അപ്പോൾ പെൻഷൻ ബോർഡ് നിലനിൽക്കണമെങ്കിൽ അവർക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു ബഡ്ജറ്റെങ്കിലും അവർക്ക് വേണം ചെലവ് ചെയ്യുന്നതിന്. ഇപ്പോൾ ഒരു ബഡ്ജറ്റും ഇല്ല. ഇഷ്ടമുള്ള ചെലവ് ചെയ്യാം, ഇഷ്ടമുള്ള ചെലവ് വന്നാൽ അത് പെൻഷൻ ഫണ്ടിൽ നിന്ന് എടുക്കുന്നു എന്ന ഒരു രീതി ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ആ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. മറ്റൊന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾ സഹകരണ മേഖലയിൽ ദീർഘകാലം ജോലി ചെയ്ത് പിരിഞ്ഞു പോയ ആളുകളാണ്. അപ്പോൾ സഹകരണ മേഖലയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നിങ്ങൾക്കറിയാമോ, അന്ന് നമ്മുടെ ഒരു കരുവന്നൂരൊരു പ്രശ്നം വന്നു എന്നുള്ളത് കൊണ്ട് ആ പേരിൽ സഹകരണ മേഖലയ്ക്ക് വന്ന ആഘാതം വളരെ വലുതാണ്. ഇപ്പോൾ സഹകരണം ഒരു സംസ്ഥാന വിഷയമാണ്. പക്ഷേ എങ്കിലും കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക ഒരു മന്ത്രാലയം രൂപീകരിച്ച് ഒട്ടനവധി നിയമ നടപടികൾ കൊണ്ടുവരികയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രാജ്യത്തെമ്പാടും എല്ലാ സ്ഥലത്തും മൾട്ടി പർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിക്കുകയാണ്. അവരാണെങ്കിലോ ആ ബോർഡിൻ്റെ അടിയിൽ under Central Bank of India എന്ന് എഴുതി വയ്ക്കും. പാവപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. അവിടെ പോയി അവർ പതിമൂന്ന് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുകയാണ്. അങ്ങനെ ഈ ഡെപ്പോസിറ്റ് വാങ്ങി അതേസമയം ആ ഡെപ്പോസിറ്റിൻ്റെ പണം കേരളത്തിൽ ചെലവാക്കാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെലവാക്കി മറ്റ് റിസോർട്ടുകൾക്കും മറ്റ് പലതിനും ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം ഇത് പൊളിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം തന്നെ സഹകരണ മേഖലയ്ക്ക് തകരാറായിട്ട് വരികയാണ്. ഇപ്പോൾ മന്ത്രാലയം വന്ന ഇതിനെ തുടർന്ന് രണ്ട് ലക്ഷം പുതിയ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാനുള്ള സർക്കുലർ ഇപ്പോൾ വന്നു കഴിഞ്ഞു. മറ്റൊന്ന്, ജില്ലാ സഹകരണ ബാങ്കുകൾ ഇല്ലാത്ത ജില്ലകളിൽ പുതിയ ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കാനുള്ള തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കേരളത്തെ ഭയങ്കരമായി ബാധിക്കും സഹകരണ മേഖലയെ. കാരണം കേരളത്തിലെ എല്ലാ ജില്ലാ സഹകരണ ബാങ്കുകളും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കേരള ബാങ്ക് മാത്രമാണ്. ഇപ്പോൾ ഏത് ജില്ലയിൽ വേണമെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ച് പുതിയ ജില്ലാ സഹകരണ ബാങ്ക് കൊണ്ടുവരാം. അത് പ്രയാസങ്ങളുണ്ടാക്കും കേരളത്തിൽ. അതേപോലെ തന്നെ ഇപ്പോൾ ഒട്ടേറെ ഇപ്പോൾ ഗുജറാത്ത് ആസ്ഥാനമായി സഹകരണ മേഖലയിൽ ത്രിഭുവൻ സഹകരണ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കീഴിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കോളേജുകളും സ്കൂളുകളും ഒക്കെ വരികയാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തേക്കും അവരുടെ ഒരു കടന്നുകയറ്റം ശക്തമായി വരുന്നുണ്ട്. വളരെ ലേറ്റസ്റ്റായി വന്ന ന്യൂസ് വളരെ ഭീകരമാണ്. എന്ന് പറഞ്ഞാൽ സഹകരണ മേഖലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു ഓഹരി എടുത്താൽ അയാൾക്ക് ഒരു വോട്ടാണ്. എത്ര രൂപ ഓഹരി ഉണ്ടെങ്കിലും ഒരു വോട്ടാണ്. മനസ്സിലായോ? അതേസമയം ഇപ്പം ചെയ്യാൻ പോകുന്നത് മറ്റ് കമ്പനികളും കമേഴ്ഷ്യൽ ബാങ്കുകളിലും ഒക്കെ ഉള്ളതുപോലെ ഓഹരി കൈമാറ്റം ചെയ്യുവാനും ഓഹരിയുടെ സ്ട്രെങ്തിനനുസരിച്ച് വോട്ടിങ്ങിൻ്റെ വാല്യൂ നിശ്ചയിക്കാനും ഉള്ള തീരുമാനം കേന്ദ്ര മന്ത്രാലയം സ്വീകരിച്ചു വരുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ അത്തരമൊരു നിയമം വന്നു കഴിഞ്ഞാൽ സഹകരണ മേഖലയെ ആകെ അത് എതിരായി ബാധിക്കും. അപ്പോൾ ഈ രീതിയിൽ ഇവിടെയുള്ള സഹകരണ സംഘങ്ങൾക്ക് ബദലായി കേന്ദ്ര നിയമത്തിൻ്റെ കീഴിൽ പുതിയ ബദൽ സഹകരണ സംവിധാനം വന്നാൽ കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ വിഭവ സമാഹരണ ശേഷി അതില്ലാതാക്കും. പിന്നെ അതിന് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ റിട്ടയർ ചെയ്തെങ്കിലും ഞങ്ങൾ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് അതും ഞങ്ങൾ ഈ സമ്മേളനത്തിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യും.
ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിവിടെ സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്ന നാമമാത്രമായിട്ടുള്ള പെൻഷൻ കിട്ടുന്ന ഒരു വിഭാഗമാണ് കേരള ബാങ്കിലെ റിട്ടയറീസ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിലൊരു മാറ്റം വരുത്താൻ ആവശ്യമായ ഇടപെടലുകളാണ് ഞങ്ങളുടെ സംഘടന പ്രത്യേകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ മുദ്രാവാക്യങ്ങൾക്ക് പുറമെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഈ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളത്. ഒരു സന്തോഷകരമായ കാര്യം, കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ തീരുമാനം എന്നുള്ള നിലയിൽ മെഡിസെപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്തെ മുഴുവൻ സഹകരണ ജീവനക്കാരെയും പെൻഷൻകാരെയും ഉൾപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് തീരുമാനമായി വരികയാണെങ്കിൽ ഈ മേഖലയ്ക്ക് വലിയൊരു ആശ്വാസമായി മാറും. ആ രീതിയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പെൻഷൻ പരിഷ്കരണവും അതുപോലെ ക്ഷാമബത്ത അനുവദിക്കലുമെല്ലാം ഉൾപ്പെടുന്ന ഒട്ടേറെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള വിഷയങ്ങളാണ് സമ്മേളനം ചർച്ച ചെയ്യുന്നത്. ഈ പ്രമേയങ്ങളും ഈ വിഷയങ്ങളുമെല്ലാം മാധ്യമ സുഹൃത്തുക്കൾ നല്ല രീതിയിൽ കവർ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ വിഷയം പരിഹരിക്കുന്നതിന് ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
പങ്കെടുക്കും. ഇത് കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് പങ്കെടുക്കും. അതുപോലെ തന്നെ ഒരു പ്രശ്നം മൂന്ന് കൊല്ലം മുമ്പ് അത് ലയിപ്പിച്ചതിന് ശേഷം പിന്നെ ക്ഷാമബത്ത ഇല്ല എന്ന ഒരു നിലപാട് പെൻഷൻ ബോർഡും സഹകരണമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇ പി എഫ് പെൻഷൻ ആയിരം രൂപ വാങ്ങുന്നവർക്ക് അത് ഗവൺമെൻറ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ക്ഷാമബത്ത കൊടുക്കാതിരിക്കുക സംശയമുണ്ട്. ഏതായാലും പെൻഷൻ ബോർഡ് അത് തരുന്നില്ല. അക്കാര്യം.